പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. സ്നേഹമുള്ളവരെ, ഇന്ന് സഭ വിശുദ്ധ യൂഫ്രാസ്യാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആരാണ് വലിയവൻ എന്ന ചോദ്യമാണ് ശിഷ്യന്മാർ യേശുവിന് മുമ്പിൽ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും വലിയവനാവാനുള്ള ആഗ്രഹമാണ്. എല്ലാവരും വലിയവൻ, ഓരോരുത്തർ അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരാണ് വലിയവൻ? അതിനാണ് യേശു ഒരു ശിശുവിനെ എടുത്ത് കാണിച്ചു പറയുക, ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് ഏറ്റവും വലിയവൻ. ഇപ്പോൾ ശിഷ്യന്മാരുടെ ഇടയിൽ ഉണ്ടാകുന്ന ഈ തർക്കം എന്നും പ്രസക്തമാണ്. ആരാണ് വലിയവൻ? വലിയവനാവാനുള്ള ഭാവങ്ങൾ അതെല്ലായിടത്തും ഉണ്ട്. സമൂഹ സഭാ സമൂഹത്തിലുണ്ട്, രാഷ്ട്രീയ സമൂഹത്തിലുണ്ട്, എല്ലാം വലിയവൻ. ആ വലുപ്പം കാണിക്കുന്ന വേഷവിധാനങ്ങളുണ്ട്, ആ വലുപ്പം കാണിക്കുന്ന ടൈറ്റിലുകളുണ്ട്, അഭിസംബോധന രൂപങ്ങളുണ്ട്. ഇവിടെ എല്ലാം എടുത്തു കാണിക്കും ഞാൻ വലിയവനാവണം. പക്ഷേ എന്താണ് വലുവൻ? യേശു പറഞ്ഞ ശിശുവിനെ പോലെ ചെറുതാവണം. വലിയവനാകണമെന്നുണ്ടെങ്കിൽ ചെറുതാകണം, താഴെയാണ്. ഈ ശിശുവിനെ പോലുള്ളവരാണ് ഏറ്റവും വലിയവൻ. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളായിരിക്കുന്ന പോലെ മറ്റുള്ളവരുടെ മുമ്പിലും ആയിരിക്കണം. അപ്പം ജാടകൾ ഒഴിവാക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും വെച്ച് കിട്ടാതിരിക്കുക, ടൈറ്റിലുകൾക്ക് വേണ്ടി നമ്മുടെ വേഷവിധാനങ്ങളുടെ മോടി പിടിപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാതിരിക്കുക, കുഞ്ഞുങ്ങളെ പോലെ ആവുക, ആയിരിക്കുന്ന അവസ്ഥയിൽ പ്രത്യക്ഷപ്പെടുക. അത് എല്ലാ തരത്തിലും സഭയിലും സമൂഹത്തിലും പ്രസക്തമാണ്. അധികാരതലത്തിൽ ഉയരും തോറും ഈ ജാടകൾ വർദ്ധിക്കുകയല്ല, കുറയുകയാണ് വേണ്ടത്. ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമായൊരു ഉദാഹരണമാണ്. തൃക്കിരീടമെല്ലാം എടുത്തു മാറ്റി സാധാരണ രീതിയിലേക്ക് കടന്നു വന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഏറ്റവും വലിയ ഒരു ഉദാഹരണം. സ്ഥാനമോഹികൾക്ക് സഭയിൽ സ്ഥാനമില്ല എന്ന് പഠിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അത് നമുക്കൊരു പാഠമാകട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ ജാടകൾ കാണിക്കാതെ ആയിരിക്കുന്ന അവസ്ഥയിൽ കാണിക്കുക. നമ്മുടെ വേഷവിധാനങ്ങളും നമ്മുടെ ചിന്താഗതികളും പ്രവർത്തന ശൈലികളും ഒക്കെ ലളിതമാവട്ടെ. ആ ലാളിത്യം യേശുവിൻ്റെ ഈ നസ്രായനായ നസ്രായനായ ആശാരിയുടെ ആ ലാളിത്യം നമുക്കും ഉണ്ടാകട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.